നമസ്കാരം. ചാർജ് ചെയ്യേണ്ട, മറ്റ് മെയിൻ്റെനൻസ് ഒന്നും തന്നെ ആവശ്യമില്ല. ഈ ബാറ്ററി കാലങ്ങളോളം നിലനിൽക്കും. അൻപത് വർഷം ആയുസ്സുള്ള സവിശേഷതമായ ബാറ്ററി നിർമ്മിച്ചിരിക്കുന്നത് ചൈനയിൽ നിന്നുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ബെയ്ജിംഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെറ്റാവോൾട്ട് എന്ന കമ്പനി അൻപത് വർഷം വൈദ്യുതി പ്രവഹിക്കുന്ന ന്യൂക്ലിയർ ബാറ്ററിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു നാണയത്തിന്റെ വലുപ്പത്തേക്കാൾ ചെറുതാണ് ഈ ബാറ്ററി. ആറ്റോമിക് എനർജിയെ ചെറിയ രൂപത്തിലാക്കി ഉപയോഗിച്ച ലോകത്തിലെ ആദ്യ ബാറ്ററിയാണ് ഇത് എന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ബാറ്ററിയുടെ പരീക്ഷണങ്ങൾ പൂർത്തിയായി എന്നും ഉടൻ വിപണിയിൽ എത്തുമെന്നാണ് സൂചന. ഡ്രോണുകളും ഫോണുകളും വിപണിയിൽ ലഭ്യമാക്കുന്നത് പോലെ ഈ ന്യൂക്ലിയർ ബാറ്ററിയും ഇനി വാങ്ങാൻ കഴിയുമെന്നും കമ്പനി പറയുന്നുണ്ട്. ലോങ് ലാസ്റ്റിംഗ് പവർ സപ്ലൈ വാഗ്ദാനം ചെയ്യുന്ന ബാറ്ററി വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്നതാണ്. എയറോസ്പേസ്, എ ഐ ഉപകരണം, മെഡിക്കൽ ഉപകരണങ്ങൾ, മൈക്രോ പ്രോസസ്സറുകൾ, സെൻസറുകൾ, ഡ്രോണുകൾ, മൈക്രോ റിമോട്ടുകൾ എന്നിവയിൽ ഈ ബാറ്ററികൾ ഉപയോഗിക്കാനാകും. ന്യൂക്ലിയർ ഐസോടോപ്പുകളും ഡയമണ്ട് സെമി കണ്ടക്ടറുകളും ഉപയോഗിച്ചിട്ടുള്ള നേരിയ ലൈനറുകളാണ് ബാറ്ററിക്ക് പുറത്തുള്ളത്. മൂന്ന് വോൾട്ടിൽ നൂറ് മൈക്രോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ബാറ്ററിക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും ഒരു വോൾട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലേക്ക് ബാറ്ററിയെ സജ്ജമാക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിന് ഹാനികരമാവും വിധത്തിലുള്ള റേഡിയേഷൻ ഇതിനുണ്ടാകില്ല എന്നും പേസ് മേക്കർ അടക്കമുള്ള വൈദ്യുത ഡിവൈസുകളിൽ ബാറ്ററി ഉപയോഗിക്കാനാവുമെന്നുമാണ് കമ്പനിയുടെ വാഗ്ദാനം. ആ മൈനസ് അറുപത് ഡിഗ്രി മുതൽ നൂറ്റി ഇരുപത് ഡിഗ്രി വരെ താപനിലയിൽ ബാറ്ററി പ്രവർത്തനക്ഷമമാകും. ഈ പരിസ്ഥിതി സൗഹാർദ്ദ ബാറ്ററിയാണ് എന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ബാറ്ററിയുടെ ആയുസ് അവസാനിച്ചാൽ അവയിലെ അറുപത്തിമൂന്ന് ഐസോടോപ്പുകളും കോപ്പറിലുള്ള ഐസോടോപ്പുകളായി മാറും. ഇവ റേഡിയോ ആക്റ്റീവ് അല്ലാത്തതിനാൽ വായുവിനോ മണ്ണിനോ മലിനീകരണം ഉണ്ടാവുകയുമില്ല. ന്യൂക്ലിയർ ബാറ്ററി സാങ്കേതിക വിദ്യ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഹെൻറി മോസ്ലി ആദ്യമായി ചാർജ് ചെയ്ത കണിക വികിരണം മൂലമുണ്ടാകുന്ന വൈദ്യുതധാരയെ പ്രദർശിപ്പിച്ചതോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ബഹിരാകാശ ആവശ്യങ്ങൾക്കായി ദീർഘകാല ഊർജ്ജ സ്രോതസ്സുകൾ ആവശ്യമായ ആപ്ലിക്കേഷനുകൾക്കായി ഈ മേഖലയ്ക്ക് ഗണ്യമായ ആഴത്തിലുള്ള ഗവേഷണ ശ്രദ്ധ ലഭിച്ചിട്ടുമുണ്ട്. ഊർജ പരിവർത്തന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ന്യൂക്ലിയർ ബാറ്ററികളെ രണ്ട് പ്രധാന ഗ്രൂപ്പുകളായി തരംതിരിക്കാം. തെർമൽ കൺവേർട്ടറുകളും നോൺ തെർമൽ കൺവേർട്ടറുകളും. ന്യൂക്ലിയർ ശോഷണം മൂലമുണ്ടാകുന്ന ചില താപത്തെ താപതരംഗങ്ങൾ വൈദ്യുതിയാക്കി മാറ്റുന്നു. ബഹിരാകാശ പേടകങ്ങളിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന radio isotope thermo electric generator ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണമാണ്. നോൺ തെർമൽ കൺവേർട്ടറുകളിൽ പുറത്തുവിടുന്ന റേഡിയേഷനിൽ നിന്നും നേരിട്ട് ഊർജം വേർതിരിച്ചെടുക്കാൻ സാധിക്കും. അത് താപമായി വിഘടിക്കപ്പെടും. അവ ചെറുതാക്കാൻ എളുപ്പമാണ്. പ്രവർത്തിക്കാൻ തെർമൽ ഗ്രേനേറ്റ് ആവശ്യമില്ല. അതിനാൽ അവ ചെറിയ തോതിലുള്ള ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കാൻ അനുയോജ്യമാണ്. ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണം ബീറ്റ വോൾട്ടിയാറ്റിക് സെല്ലാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.